ഇപ്പം നിൽക്കുന്നത് കന്യാകുമാരി ജില്ലയിലെ എരണിയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോഴിപ്പം ഞാൻ പോകുന്നത് ഇവിടെ അടുത്തായിട്ട് മണ്ടക്കാടെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, മണ്ടക്കാട് അമ്പലം. അപ്പോഴവിടെ ഇപ്പം ഉത്സവം നടക്കുക. അപ്പോൾ ഈ മണ്ടക്കാടെന്ന് പറഞ്ഞ സ്ഥലം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഓർമ്മകളൊക്കെ ഉള്ള സ്ഥലമാണ്. കൊച്ചിലെ ഒരുപാട് തവണ ഈ മണ്ടക്കാടെന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ടുണ്ട് വീട്ടിലെല്ലാവരുമായിട്ടേ. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് അവിടെ നിന്ന് പിന്നെ വേറെ ബസ്സിൽ കയറിയിട്ടൊക്കെയാണ് വന്നതായിട്ടാണ് എൻ്റെ ഒരു ഓർമ്മ. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോഴത്തേക്കും ഒരുപാട് ട്രെയിനുകൾ ഇങ്ങനെ കൂട്ടി പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ അടുക്കി അടുക്കി ഇട്ടിരിക്കുന്ന പോലെ ഇഷ്ടം പോലെ ട്രെയിനൊക്കെ കിടക്കുന്നതായിട്ട് ഒരു ഓർമ്മയിലുണ്ട്. അപ്പോഴേ അങ്ങനെയൊക്കെയായിരുന്നു മുമ്പ് വന്നത്. പക്ഷേ ഇപ്പം ഞാൻ വന്നത് കൊല്ലത്തുനിന്നാണ് വന്നത്. വെള്ളിയാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസവും മെമു ട്രെയിനുണ്ട്. അത് ഉച്ചയ്ക്ക് 11:35 കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഉച്ചയ്ക്ക് ശേഷം 2:30 ആകുമ്പോഴത്തേക്കും എരണിയൽ റെയിൽവേ സ്റ്റേഷനിലെത്തും. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ക്രിക്കറ്റ് കളിക്കുന്ന പയ്യന്മാർ, അടിപൊളി ബാറ്റൊക്കെ ആണല്ലോ ഈ ചെറുപ്രായത്തിൽ. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ശേഷം 2:30 ആകുമ്പോഴത്തേക്കും എരണിയൽ റെയിൽവേ സ്റ്റേഷനിലെത്തും. അങ്ങനെ ഈ എരണിയൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് CSI mission ഹോസ്പിറ്റലിലോട്ട് പോകുന്ന റോഡുണ്ട്. ഒരു ഏകദേശം ഒരു 700 മീറ്റർ ഉണ്ട് ഈ എരണിയൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് CSI mission ഹോസ്പിറ്റലിലോട്ട്. അപ്പോഴങ്ങോട്ടുള്ള റൂട്ടിൽ കൂടി ഇങ്ങനെ നടക്കുക. അപ്പോഴീ CSI mission ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ മണ്ടക്കാട് അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ബസ് കിട്ടും. അപ്പോഴത് ലക്ഷ്യമിട്ടിട്ടാണ് ഞാനിങ്ങനെ നടക്കുന്നത്. ഫാമിലി ആയിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ എരണിയൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഓട്ടോയിൽ കയറിയിട്ട് ഒരു 200 രൂപ കൊടുത്തു കഴിഞ്ഞാൽ മണ്ടക്കാട് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടിറക്കും. ഇങ്ങനെ കിടന്ന് നടന്ന് മെനക്കെടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഞാനിങ്ങനെ പോകുന്നതെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് വന്നുകൊണ്ട് കിടന്ന് കറങ്ങിയാലും വലിയ പ്രശ്നമൊന്നുമല്ല. നല്ല വെയിലുണ്ട് കേട്ടോ, ഉച്ചയിലടിക്കുക വെയിൽ. അങ്ങനെ ഞാൻ വന്ന ഈ ട്രെയിൻ പോകുന്നത് കന്യാകുമാരിക്ക് പോകുന്ന മെമു ട്രെയിനാണ്. അപ്പോഴേ കൊല്ലത്ത് നിന്ന് കന്യാകുമാരി വരെ പോകുന്നതിന് ടിക്കറ്റ് ചാർജ് 35 രൂപയുള്ളൂ. അങ്ങനെ ഞാൻ കന്യാകുമാരി വരെയുള്ള ടിക്കറ്റ് എടുത്തു. ചിലപ്പം എനിക്ക് ട്രെയിനിൽ ഇരിക്കുമ്പോൾ കന്യാകുമാരി വരെ പോകണമെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാലേ കന്യാകുമാരി ഇറങ്ങാന്നുള്ള പ്ലാനിൽ ഞാൻ കന്യാകുമാരിക്ക് ടിക്കറ്റ് എടുത്തു. കന്യാകുമാരി എത്തുന്നതിന് മുമ്പായിട്ടുള്ള
உங்கள் யூடியூப் நேம் என்ன?
U map traveller.
You map travel.
You map traveller. Okay, thanks.
<laughs> വണ്ടി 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 ശരി. <laughs> അപ്പോഴെന്തായാലും നമുക്ക് CSI mission hospital ലക്ഷ്യമിട്ട് നടക്കാം. ഇവിടുന്ന് നേരെ പോകുന്നത് CSI mission ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലാണ്. ഇതാ കണ്ടില്ലേ, ഈ പോകുന്ന ഓട്ടോ എല്ലാം റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് വരുന്ന ഓട്ടോകളാണ്. ഇത് എവിടെയായിട്ട് നോക്കേ, വിജയുടെ പാർട്ടിയുടെ പോസ്റ്ററൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അത് എവിടെയായിട്ടൊരു കനാലിൽ ഇതോ അവിടെയൊക്കെ ആൾക്കാർ കുളിച്ചോണ്ടൊക്കെ നിൽപ്പുണ്ട്. നല്ല ചൂടല്ലേ. സത്യം പറഞ്ഞാൽ ഇവിടെ എത്തിയിട്ടേ, ഇതിപ്പോൾ തമിഴ്നാടാണെങ്കിലും നമുക്ക് തമിഴ്നാട്ടിൽ എത്തിയതിൻ്റെ ഒരു ഫീലില്ല. നമ്മുടെ നാട്ടിൽ കൂടെ ഒക്കെ നടക്കുന്ന ആ ഒരു ഫീലേ ഉള്ളൂ. ഇത് പണ്ട് കേരളത്തിൻ്റെ ഭാഗമായിരുന്നല്ലോ. നമ്മളിങ്ങനെ ട്രെയിനിൽ വരുമ്പോഴത്തേക്കും തിരുവനന്തപുരത്തിൻ്റെ ഏറ്റവും എൻഡിലുള്ള റെയിൽവേ സ്റ്റേഷനായിട്ടുള്ള പാറശാല റെയിൽവേ സ്റ്റേഷൻ പാസ് ചെയ്തിട്ടാണ് വരുന്നത്. പാറശാല പാസ് ചെയ്ത് കഴിഞ്ഞാൽ തമിഴ്നാടാണ്. വലിയ കാര്യമൊന്നുമില്ല. നമുക്കിങ്ങനെ ഏറ്റവും കേരളത്തിൻ്റെ ഏറ്റവും ബോർഡർ സൈഡിലുള്ള റെയിൽവേ സ്റ്റേഷൻ വഴിയൊക്കെ പാസ് ചെയ്ത് വരുന്നതെന്ന് നമുക്ക് ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ അത്രയേ ഉള്ളൂ. അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ കൂടെയുള്ള റോഡ് ഏകദേശം ഒരു 800-700 മീറ്റർ നടന്നു വന്നതിന് ശേഷം the Kanyakumari medical mission CSI hospital Neyyoor എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മണ്ടക്കാടോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ബസ് കിട്ടും. നെയ്യൂർ എന്ന സ്ഥലത്തിൻ്റെ പേര്, നെയ്യൂർ. അത്യാവശ്യം ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നമ്മുടെ KSRTC bus വരുന്ന കണ്ടില്ലേ, തിരുവനന്തപുരത്തോട്ട് പോകുന്ന ബസ്സായത്. മണ്ടക്കാട് സ്പെഷ്യൽ സർവീസൊക്കെ ഉണ്ട് ഇപ്പോഴും ഉത്സവം ആയതുകൊണ്ടേ. ഇതാണ് ബസ് സ്റ്റോപ്പ്. ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാം. കടൽ തീരമായി മണ്ടക്കാടെന്ന് പറയുന്ന സ്ഥലമേ. മണ്ടക്കാട് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ കുളച്ചൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ ഒരുപാട് പേര് സുനാമി വന്നൊക്കെ മരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സമയമുണ്ടെങ്കിൽ ആ കടൽ തീരത്തോട്ടൊക്കെ ഒന്ന് പോവാം. എന്തായാലും നമുക്ക് ബസ്സിന് വെയിറ്റ് ചെയ്ത് നിൽക്കാം. അതാ ഒരു ബസ് വരുന്നുണ്ട്, മണ്ടക്കാട് ബസ്. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി ഉടനെ തന്നെ ഇറങ്ങുകയും ചെയ്തു. നമ്മൾ ബസ്സിൽ കയറി ആ ഒരു സ്ഥലമുണ്ടല്ലോ, നെയ്യൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഈ ഒരു മണ്ടക്കാടിൻ്റെ പാർക്കിംഗ് വരെ 7 കിലോമീറ്ററേ ഉള്ളൂ ദൂരം. 15 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഇതെവിടെയായിട്ടൊരു KSRTCയുടെ ബസ്സും കിടപ്പുണ്ട്. ഉത്സവമായിട്ട് ബന്ധപ്പെട്ട സ്പെഷ്യൽ സർവീസാണ് ഇതെല്ലാം. ട്രിവാൻഡ്രം പോകുന്നതായിരിക്കാം. യെസ്, ട്രിവാൻഡ്രം പോകുന്ന ബസ്സാണ്. ഇവിടെ അടുത്തായിട്ടുള്ള ബോർഡർ സംസ്ഥാനത്തിലെ ജില്ലയെന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്. നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് കുറച്ചങ്ങോട്ട് മാറി ടൂറിസ്റ്റ് ബസ്സിൻ്റെയൊക്കെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. ഇതോ അങ്ങ് ആ ഭാഗത്തൊക്കെ ആയിട്ട് കാറിൻ്റെയൊക്കെ പാർക്കിങ്ങാണ്. അങ്ങോട്ടെല്ലാം ഒരുപാട് വണ്ടികളെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോഴും ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് താൽക്കാലികമായിട്ടൊരു പാർക്കിംഗ് ബസ്സിന് വേണ്ടിയിട്ടുള്ളൊരു സ്റ്റാൻഡ് സെറ്റ് ചെയ്തിരിക്കുക. അപ്പോഴെന്തായാലും നമുക്ക് അമ്പലത്തിൻ്റെ പരിസരത്തോട്ടും സമയം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ബീച്ചിൻ്റെയൊക്കെ പരിസരത്തോട്ട് പോവാം. ഇതാ നമ്മൾ ബസ് വന്നിറങ്ങിയതിനടുത്തായിട്ട് തന്നെ ഒരു ചെറിയൊരു റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. അവിടുത്തെ റേറ്റ് എല്ലാം ദാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ടീ 10 രൂപ, കോഫി 15 രൂപ, ഇഡ്ഡലി 10 രൂപ, ചപ്പാത്തി 10 രൂപ, സാപ്പാട് 70 രൂപ. സാപ്പാടെന്ന് വെച്ചാൽ ഊണ്. അപ്പോഴെന്തായാലും നമുക്ക് അകത്തോട്ട് നടക്കാം. ദാ എവിടെയായിട്ട് നോക്കിയേ, കാക്ക ബെൽറ്റൊക്കെ വെച്ചിരിക്കുന്നു. നോക്കേ, പലതരം കളറുകൾ ഉള്ള കാക്ക ബെൽറ്റുകൾ, പച്ച, മജന്ത, അങ്ങനെ പല പല കളറിലുണ്ട്. ഇതെവിടെയായിട്ട് ലഡുവൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. നോക്കേ, നല്ല നനഞ്ഞ ലഡു കാണുമ്പോൾ തന്നെ കൊതി വരുന്നുണ്ട്. എന്തായാലും നമുക്ക് തിരിച്ചു വരുമ്പോഴത്തേക്കും വാങ്ങാം. ഇതെവിടെ പിള്ളേരുടെ കളിപ്പാട്ടം, അങ്ങനത്തെ ഐറ്റംസ്. അതിവിടൊക്കെ ആയിട്ടേ അമ്പലമായിട്ട് ബന്ധപ്പെട്ട നേർച്ചകളൊക്കെയാ. ഇതാ കണ്ടില്ലേ, കൈ കാല് എല്ലാം ഉണ്ട്.
കുടുംബമുണ്ട്.
ആ ഫാമിലി ഇതാ കണ്ടില്ലേ, കുടുംബത്തോടുള്ള ആ ഒരു രൂപവുമുണ്ട്. ഇപ്പോഴെങ്ങനെ അതിൻ്റെ രീതി എന്ന് വെച്ചാലേ, ഇപ്പം നമുക്ക് കൈക്ക് എന്തെങ്കിലും സുഖമില്ലാതാവുകയാണെന്നുണ്ടെങ്കിൽ ആ കൈയുടെ രൂപമുള്ളത് മേടിച്ച് നേർച്ച ചെയ്ത് കഴിഞ്ഞാൽ കൈ റെഡി ആവുമെന്നൊക്കെയുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോഴങ്ങനത്തെ ഓരോരോ രൂപങ്ങളാണ് അവിടെ കച്ചവടം ചെയ്യുന്നത്. ഞാനങ്ങനെ നേർച്ചയും കാര്യങ്ങളൊന്നും ഇടുന്നതൊന്നുമില്ല അമ്പലത്തിൽ പോയിട്ട്. പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാനൊന്നും ആവശ്യങ്ങളൊന്നുമില്ല. വെറുതെ പറയുകയല്ല, സത്യമായിട്ടും പറയുക. പ്രത്യേകിച്ച് അങ്ങനെ ആഗ്രഹങ്ങളൊന്നുമില്ല സാധിക്കാൻ വേണ്ടിയിട്ടേ. എന്ന് വെച്ചാൽ എല്ലാം അങ്ങ് സാധിച്ചെന്നൊന്നുമല്ല, ദൈവമേ ഇന്ന ആഗ്രഹം സാധിച്ചു തരണേ അങ്ങനെ ചോദിക്കാൻ വേണ്ടി അങ്ങനെ ഒന്ന് ആലോചിക്കുക. ഇപ്പം ഇവിടെ വന്നിട്ടേ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതെവിടെയൊക്കെ ആയിട്ട് നോക്കേ,
350 ரூபாண்ணா ஜோடி.
350 രൂപ ജോഡിയാ?
ஆமாம்.
ഓ, 350 രൂപ ജോഡി. ഞാനിവിടെ കരിമ്പിൻ ജ്യൂസ് കച്ചവടം ചെയ്യുന്ന ചേട്ടനോട് ചോദിച്ചപ്പോഴത്തേക്കും, ചേട്ടനൊന്നും അല്ല, എൻ്റെ പ്രായമുള്ളൂ. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞത് ഉത്സവം തുടങ്ങിയിട്ടിപ്പം ഒരാഴ്ചയായെന്നാണ് പറഞ്ഞത്. 10 ദിവസമല്ലേ ഉത്സവത്തിൻ്റെ ഒരു കൊടിയേറ്റവും പിന്നെ കൊടിയിറക്കവും ഉത്സവം അവസാനിക്കുന്നതും. എല്ലായിടത്തും അങ്ങനെ തന്നെയല്ലേ? അപ്പോഴിനി ഒരു 3 ദിവസം കൂടെ കാണുമായിരിക്കാം. ഇന്നത്തെ ദിവസം രണ്ടാം ശനിയാ, ശിവരാത്രിയുടെ പിറ്റേ ദിവസം. നാളെ ഞായറാഴ്ച, അപ്പം നാളെയൊക്കെ നല്ല തിരക്കായിരിക്കും. ഏതെടുത്താലും 100 രൂപ. ഷട്ടിൽ ബാറ്റ് 100 രൂപ ആയിരിക്കുമോ? ഇതാ ഇതും 100 രൂപ താനാ? ആ, ഇത് 100 കേട്ടോ. അത് കൊള്ളാമല്ലോ 100 രൂപയ്ക്ക്. എന്തായാലും കൊള്ളാം. ദേ ഇവിടെ ആയിട്ട് നോക്കേ, റിങ് എറിഞ്ഞിട്ട് സോപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കുമല്ലോ. ആ ഒരു മത്സരം നടക്കുന്ന വേദിയായത്. ഞാനേ ഇങ്ങനെ പല സ്ഥലങ്ങളിലും പോയി ഈ റിങ് എടുത്ത് എറിഞ്ഞിട്ടുണ്ട്. ഇതേവരെ ഇന്നേ വരെ ഒരു സോപ്പ് പോലും കിട്ടിയിട്ടില്ല. അതവിടെ ലുങ്കികളെല്ലാം 100 റുപ്പീസ്.
டோர் ஸ்கிரீன்கள், நிக்கர், ஜட்டிகள், பிளவுஸ் பிட்டுகள், கதர் சட்டைகள், போர்வைகள்.
ഇതാ ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും പേഴ്സ്, ബെൽറ്റ് അങ്ങനത്തെ സംഗതികളുടെ എല്ലാം കച്ചവടമാണ്. ഇതിങ്ങനെ കച്ചവടത്തിനായിട്ട് കൂട്ടത്തോടെ ഇരിക്കുമ്പോഴത്തേക്കും ആരും നോക്കുന്നില്ല. പക്ഷേ ഇത് സെപ്പറേറ്റ് മാറി ഒരെണ്ണം അങ്ങോട്ട് ഇട്ട് നോക്കേ. ദാ ഇവിടെ പനം നൊങ്കൊക്കെ കിടക്കുന്ന നോക്കേ. സാധാരണ നമ്മുടെ നാട്ടിലെ ഉത്സവത്തിനൊന്നും അങ്ങനെ കാണാത്തൊരു കാര്യമായത് പനം നൊങ്ക്. റീൽസിലൊക്കെ കണ്ടിട്ടുള്ളൊരു ഐസ് ഉണ്ടാക്കുന്ന ടെക്നിക്ക് ഉണ്ടല്ലോ, അങ്ങനെ ചെയ്യുന്നൊരു ഐസ് സ്റ്റാളായത്. ഇതിനകത്ത് ഇങ്ങനെ ഒരു സംഭവം വെച്ച് ഇങ്ങനെ ചുരണ്ടിയൊക്കെ എടുത്തു തരുന്ന കണ്ടിട്ടില്ലേ? എവ്വളോ? 50. യെസ്, ഇതാണ് സംഗതി. ഇത് ഒരുപാട് ഇൻസ്റ്റഗ്രാം റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട്. എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് മേടിച്ച് കഴിച്ചതാ. സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടം. ഇത് എവിടെയായിട്ട് നോക്കേ, മാങ്ങ പറിക്കുന്ന തോട്ടയുടെ കച്ചവടം. ഇത് നമ്മൾ കൊല്ലത്ത് വെളിനെല്ലൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഒരു അമ്പലത്തിൽ ഉത്സവത്തിന് പോയപ്പോഴത്തേക്കും ഇങ്ങനെ മാങ്ങ പറിക്കുന്ന തോട്ടയുടെ കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും കൊള്ളാമല്ലേ ഇത്. എല്ലായിടത്തും ഒന്നും ഇങ്ങനത്തെ കച്ചവടം കാണാൻ അങ്ങനെ കിട്ടത്തില്ല. അങ്ങനെ 400, 300, 200 അങ്ങനെ പല പല റേഞ്ചിനുണ്ട്. നീളത്തിനും കനത്തിനുമൊക്കെ അനുസരിച്ച് വിലയ്ക്കും വ്യത്യാസം വരും. ഞാനിങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കുവേ ഒരാൾ ബ്ലീച്ചിങ് പൗഡർ എല്ലാ കടകളുടെയും ഫ്രണ്ടിൽ തട്ടിയിട്ട് പോകുന്നത് കണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എല്ലാ കടകളുടെയും ഫ്രണ്ടിലും കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് പോകുന്നത് ഞാൻ കണ്ടായിരുന്നു. ശുചീകരണത്തിൻ്റെ ഭാഗമായിട്ട് ഇട്ടിട്ട് പോകുന്നതാ. എല്ലാ സ്റ്റാളുകളുടെയും ഫ്രണ്ടിലുണ്ട്. ഇതാ കണ്ടില്ലേ, ഓരോരോ ചെറിയ ചെറിയ ഓരോരോ പിടിപിടിയായിട്ട് ഇങ്ങനെ ഇട്ടിട്ടിട്ട് പോകും. ഒരു ടൈപ്പ് ജിലേബി ഉണ്ടാക്കുക. ഇതാ കണ്ടില്ലേ, ജിലേബി ഉണ്ടാക്കിയിട്ടിരിക്കുക. ഇതിൻ്റെ പ്രിപ്പറേഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഇവിടെ ഒരു പുതിയ സ്റ്റാൾ വരാൻ വേണ്ടി പോവുക. ഇതാ അതിന് വേണ്ടിയിട്ടുള്ള അടുപ്പെല്ലാം സെറ്റ് ചെയ്തിട്ടിരിക്കുക.
മുമ്പൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കുന്ന ഒരു മെഷീൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ സൗണ്ട് ദൂരെ നിന്നേ കേൾക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം നോക്കേ, കരിമ്പിൻ ജ്യൂസൊക്കെ സൈലൻ്റായി. അല്ല, കറണ്ട്. ഓ, ഇത് കറണ്ടിൻ്റെ ആട്ടോ. കറണ്ടിൻ്റെ ആയതുകൊണ്ടാണ് സൗണ്ട് ഇല്ലാത്തത്. മറ്റേത് ഡീസലോ പെട്രോളോ? മണ്ണെണ്ണ എല്ലാം ഉണ്ട്. ഓ, മറ്റേ മെഷീൻ എന്ന് പറയുമ്പോഴത്തേക്കും ഡീസലും പെട്രോളും മണ്ണെണ്ണ അങ്ങനത്തെ പല പല സംഗതികളുടെ. പക്ഷേ ഇത് ഇലക്ട്രിക്കാ, ഇലക്ട്രിക് വാഹനം പോലെ ഇതും സൈലൻ്റാ. ഇതാ നമ്മൾ നേരത്തെ ഒരു അടുപ്പ് കണ്ടില്ലായിരുന്നോ? അത് കത്തിക്കുന്നത് വിറക് വെച്ചിട്ടല്ല, അറുക്കപ്പൊടിയും പിന്നെ പട്ടിയിലൊക്കെ ചീകുന്ന ചിന്തേരും അങ്ങനത്തെ സംഗതി വെച്ചിട്ടാ ഈ അടുപ്പ് കത്തിക്കുന്നത്. ഇതാ കണ്ടില്ലേ? അപ്പോഴങ്ങനെയാണ് അതിൻ്റെ പരിപാടി. ലോറി, JCB കാണാൻ നല്ല ഫിനിഷിംഗ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു കറക്റ്റ് ഒരു മിലിറ്ററി ലുക്ക് തന്നെ തരുന്നുണ്ട്. പച്ച കളറാ കറക്റ്റ് ഒരു മിലിറ്ററിയുടെ ഫീല് തോന്നുന്നത്. എവ്വളോ ബ്രോ ഇത്? 120. 120 രൂപ എൻ്റെ വില. പക്ഷെ കൊള്ളാം, ഹെവി സാധനം. ഓ, അങ്ങനെ നമ്മൾ നടന്ന് നടന്നതാ ഈ ഒരു മണ്ടക്കാട് അമ്പലത്തിൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുവാണ്. ഇതാ കണ്ടില്ലേ, ഈ കാണുന്നതാ അമ്പലത്തിൻ്റെ ആർച്ചിൻ്റെ ഗോപുരം. ശ്രീ ഭഗവതി അമ്മൻ ക്ഷേത്രം മണ്ടക്കാട് എന്ന് പറഞ്ഞിട്ട് തമിഴിലും മലയാളത്തിലും എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലും നമ്മൾ നേരത്തെ കണ്ടതുപോലത്തെ പല പല നേർച്ചയായിട്ട് ബന്ധപ്പെട്ട കച്ചവടങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ആൾരൂപവും മാലയും താമരയും പഴവും ചന്ദനത്തിരിയും എണ്ണയും അങ്ങനത്തെ പല പല കച്ചവടങ്ങളുണ്ട്. ഞാൻ പിന്നെ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നും ഇല്ലെന്ന്. സത്യം ഞാൻ അവസാനമായിട്ട് പ്രാർത്ഥിച്ചെന്നാ ഓർക്കുന്നില്ല, ഒരുപാട് നാളായി. വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു പ്രാർത്ഥിക്കാനൊന്നും തോന്നുന്നില്ല. ഇവിടെ അമ്പലത്തിന് നേരെ ഓപ്പോസിറ്റ് സൈഡായിട്ട് വലിയ സ്റ്റാളാ പൊരിയുടെ. ഈ വഴി നേരെ അങ്ങോട്ട് പോകുന്നത് ബീച്ചിലോട്ടാ, കടൽ തീരത്തോട്ടാ പോകുന്നത്. നമുക്ക് അങ്ങോട്ട് പോവാം. ശുദ്ധീകരണത്തിന്റെ പുകയടിക്കുന്ന കണ്ടില്ലേ? അതാ നോക്കേ, പുകയിൽ കൂടെ പോലീസിന്റെ വണ്ടി വരുന്നത്. നമുക്ക് ഈ പുകയെ കൂടെ സ്ലോ മോഷനിൽ നടക്കാം. അയ്യോ, ഒന്നും കാണാൻ വയ്യ. നമ്മൾ ഈ സീസൺ അല്ലാത്ത ദിവസങ്ങളിൽ ഇവിടെ വരുമ്പോഴത്തേക്കും ഞാൻ ഈ നടന്നു പോകുന്ന ഈ ഒരു റോട്ടിൽ കൂടെയാ അമ്പലത്തിലോട്ട് വരേണ്ടത്. അവിടെ എല്ലാം താ കംപ്ലീറ്റ് സ്റ്റാൾ ഇട്ടിരിക്കുക, അതുകൊണ്ട് റോഡായിട്ട് തോന്നാത്തതാ. ഈ റോഡ് നേരെ നടന്നു പോകുന്നത് ആ അമ്പലത്തിന്റെ നേരെ ഫ്രണ്ടിലായിട്ടാ. അങ്ങനെ ഈ അമ്പലത്തിനോട് ചേർന്ന് തന്നെ ഹോട്ടലും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഈ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട അന്നദാനവും കാര്യങ്ങളും എല്ലാം കാണും. അല്ലാതെ ഞാനൊന്ന് പറഞ്ഞതാ, ഹോട്ടലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ദാ ഈ ഭാഗത്തായിട്ട് ഹോട്ടലുണ്ട്. അവിടെ മസാല ദോശ, നെയ് റോസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് ആ ഒരു ഭാഗത്തായിട്ട്. ബോംബെ മുട്ടായിയുടെ കളറൊക്കെ മാറിയല്ലോ, സാധാരണ പിങ്ക് കളറൊക്കെ ആയിരുന്നു. പക്ഷേ ദാ ഇപ്പം നോക്കേ, പ്ലെയിൻ ആയിട്ട് വെള്ള കളർ, ഒരു കന്നാസ് പോലെ ഉണ്ട്, വെള്ള കന്നാസ് പോലെ ഉണ്ടല്ലേ കാണാൻ. എന്തായാലും നമുക്കേ ഈ അമ്പലത്തിന്റെ സൈഡിൽ കൂടെ ഉള്ള റോട്ടിൽ കൂടെ നേരെ ആ ബീച്ചിലോട്ട് പോവാം. അങ്ങനെ നമ്മൾ അമ്പലത്തിന്റെ ആ വഴി കൂടെ നടന്നിട്ട് ഒരു നാലും കൂടിയ ജംഗ്ഷനിൽ എത്തിയിരിക്കുവാണ്. നേരെ പോകുന്നത് കടൽ തീരത്തോട്ടാ. ഇവിടെ ഈ അമ്പലത്തിന്റെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ടേ കടൽ തീരത്തും കച്ചവടവും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ആ അമ്പലത്തിന്റെ പരിസരത്ത് നിന്ന് ഇങ്ങനെ നടന്ന് നടന്ന് വരുമ്പോഴത്തേക്കും ഒരു പള്ളിയുടെ പരിസരത്താണ് വന്ന് കയറുന്നത് ഈ റോഡ്.
ഇവിടെ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റാളാണോ ഇത്? അങ്ങനെ വരാൻ വഴിയില്ല. എനിക്ക് തോന്നുന്നത് ഈ ഒരു അമ്പലത്തിൻ്റെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട സ്റ്റാളുകൾ ഈ കടൽ തീരത്തിൻ്റെ അടുത്ത് വരെ സ്റ്റാളിട്ടിരിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ആ, അങ്ങനെ തന്നെ. അതാ കണ്ടില്ലേ, നേരത്തെ കണ്ട രൂപങ്ങളും അമ്പലത്തിൻ്റെതായിട്ടുള്ള കച്ചവടങ്ങളും എല്ലാം ഈ ഒരു പരിസരത്തൊക്കെ ഉണ്ട്. ഇതാ കണ്ടില്ലേ,
ஸ்ரீ பகவதி அம்மன் கோவில் வேண்டுகோள்.
കർപ്പൂരവും അങ്ങനത്തെ സംഗതികളെല്ലാവേ നമ്മൾ നേരത്തെ കണ്ട ആൾരൂപങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
கவனமாக கால் நனைக்கவும்.
കുറച്ചൊരു സ്പേസേ ബീച്ചിന് വേണ്ടി കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ അവിടെ ഒരുപാട് ആൾക്കാർ വന്ന് തിങ്ങി ഞെരുങ്ങി നിൽക്കുവാണ്. അത് ഇവിടെ നോക്കി, ഇത് സിമ്പിളാണല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും എന്താ ഇവിടെ നിന്നിട്ട് വളരെ അടുത്താണല്ലോ. മൂന്നെണ്ണം 20. 3 റൗണ്ട് 3 റിങ് എറിയുന്നതിന് 20 രൂപയാ. പക്ഷേ ഇത് കൊള്ളാം കേട്ടോ, ഒരുപാട് ദൂരെ ആയിട്ടില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ദാ മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒരു ബിസ്ക്കറ്റ് എങ്കിലും ലക്ഷ്യമിടാം.
கடலின் சீற்றம் அதிகமாக இருப்பதால் கால்நடை எடுப்பதை தவிர்க்கவும்.
അത് മിസ്സായി. ഏയ് 20 പോയി കിട്ടി, 20 പോയി. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ പ്രാർത്ഥനയൊന്നും ഇല്ലാന്ന്. ബിസ്ക്കറ്റിന് വേണ്ടി എറിഞ്ഞിട്ട് പോലും ഒന്നും പ്രാർത്ഥിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഈ പറയുമ്പോഴത്തേക്ക് അതിനെ ഏറ്റവും നെഗറ്റീവ് വശമൊന്നും കാണരുത്, ദൈവത്തെ നിന്ദിക്കുന്നത് അങ്ങനൊന്നും പറയരുത്. ഞാൻ അങ്ങനൊന്നും ഉദ്ദേശിച്ചിട്ടേ ഇല്ല. കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലേ നമ്മൾ പിന്നെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് തന്നെ സാധിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അത് പിന്നെ നമ്മൾ പ്രാർത്ഥിക്കാതെ തന്നെ ദൈവം നമുക്ക് തരും. ദൈവം വിചാരിക്കുവേ അവൻ വലുതായിട്ട് നമ്മളെ ശല്യം ചെയ്യുന്നില്ലല്ലോ, അവൻ്റെ ആ ചെറിയ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുത്തേക്കാം, അങ്ങനെ അങ്ങ് വിചാരിക്കും. മറ്റേത് നേർച്ചയും പ്രാർത്ഥനയൊക്കെ ആയിട്ട് ഡെയിലി ശല്യം ചെയ്ത് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ദൈവത്തിന് തന്നെ ശല്യമാവത്തില്ലേ ഡെയിലി കിടന്ന് വിളിക്കുന്നത്. ഇവിടെ ആയിട്ടൊരു പോലീസിൻ്റെ ഏർമാടമുണ്ട്. അവിടെ നിന്ന് ബൈനോക്കുലറൊക്കെ വെച്ചിട്ട് നോക്കിയിട്ടാണ് ഇവർ കൺട്രോൾ ചെയ്യുന്നത്.
வலது பக்கம் போக வேணாம். ஆழமான தண்ணினால இந்த அங்க வரைக்கும் வலது பக்கம் வரைக்கும் போயிருக்கீங்க பாருங்க.
ഓരോ ആൾക്കാരെ അവർ നിരീക്ഷിക്കുന്നുണ്ട്.
அங்கிருந்து செல்ஃபி வேற எடுத்துட்டு இருக்கீங்க.
ആ
ஏமா நீங்க தான் செல்ஃபி எடுக்கிறோமா?
സെൽഫി എടുക്കുന്ന അമ്മ എന്തോ പറഞ്ഞു കേട്ടോ.
கொஞ்சம் வலது பக்கம் இருக்கவங்க சென்டருக்கு வாங்க. இவன் அங்க போகாதீங்க, இங்கிட்டு வாங்க.
കടലിൻ്റെ അടുത്തോട്ട് നിന്നിട്ടേ സെൽഫിയൊക്കെ എടുത്തോണ്ട് നിന്ന് കഴിഞ്ഞാൽ കടലെടുത്തിട്ട് പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിങ്ങനെ നടന്നത് ആ കടലിൻ്റെ അടുത്തെത്തിയപ്പോഴത്തേക്കും ദോ അങ്ങ് ദൂരെയായിട്ട് ഒരു പള്ളിയും കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് അങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം. ഒരു വലിയൊരു പള്ളിയാണ് കാണുന്നത്. അതെങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും ഓരോരോ ആക്ടിവിറ്റികളൊക്കെ ഉണ്ട്, പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ളേ അങ്ങനത്തെ പല പല ആക്ടിവിറ്റികളുണ്ട്. ഇതിനകത്തൊക്കെ കയറിയിരുന്ന് കറങ്ങുന്ന ഐറ്റംസൊക്കെയാണ്. ഇതാ ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും ഇവിടെ മീൻ കച്ചവടവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കടൽ തീരത്തിനടുത്തായിട്ടുള്ള അമ്പലമായതുകൊണ്ടേ ഇങ്ങനത്തെ കച്ചവടങ്ങളും ഇവിടെ ഉണ്ട്. പലതരം മീനുകൾ. എന്താ മീനിക്ക് പേരെന്നമ്മ?
அதுக்கு பேரு பூமீன்.
പൂമീൻ. ആ, അതാ പൂമീൻ എന്ന ഈ മീനിൻ്റെ പേര്. അങ്ങനെ പലതരം മീനുകളുണ്ട്. ഇവിടെ ഉണക്ക മീനുകളും അങ്ങനത്തെ കച്ചവടങ്ങളൊക്കെയാ. ചൂരമീൻ അങ്ങനത്തെ മീനുകളെല്ലാം ഉണ്ട്. ഫ്രഷ് മീനല്ലേ? ആ, ഇതാ മുറിച്ച് വെച്ചിരിക്കുക ചൂരമീനെല്ലാം.
ஆட்டரச்சி பல்லேரி தெரியுதா?
ആട്ടിറച്ചി പോലെ ഉണ്ടല്ലേ?
சாமி கும்பிட போயிருக்காங்க.
അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മുറിച്ചൊക്കെ തരാന്നാ പറയുന്നത്. നമ്മളിങ്ങനെ പള്ളി ലക്ഷ്യമിട്ട് നടന്നു പോകുന്ന വഴിക്ക് നോക്കേ, കടൽ തീരത്തെ വീടുകൾ കൊള്ളാല്ലേ, നല്ല രസമുണ്ട്. ഇവിടെ കേട്ട് മീൻ പിടിക്കാൻ പോകേണ്ട വള്ളങ്ങളെല്ലാം കമഴ്ത്തി വെച്ചിരിക്കുക. ഇതൊന്നും ഞാൻ പുതുതായിട്ട് കാണുന്ന കാഴ്ചയൊന്നുമല്ല കേട്ടോ. നമ്മുടെ കൊല്ലത്ത് ഇഷ്ടം പോലെ മീൻ പിടിക്കുന്ന വള്ളങ്ങളും കാര്യങ്ങളും എല്ലാം കണ്ട് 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 മടുത്തിട്ടില്ല, ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ചില കാര്യങ്ങളെ നമ്മൾ എത്ര കണ്ടാലും മടുക്കത്തില്ല. പ്ലെയിൻ, ട്രെയിൻ, ആന, പിന്നെ ദേ ഈ മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകൾ. അതിപ്പോൾ ഞാനായിട്ട് കണ്ടുപിടിച്ചതാ. എവിടെയായിട്ട് നോക്കേ, മീനുകൾ ഉണക്കാനിട്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ആ പള്ളിയിലോട്ട് പോകുന്ന വഴിക്ക് ഇതാ ഇവിടെയായിട്ട് മീനുകളെല്ലാം മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. പലതരം മീനുകളുണ്ട്.
அதிகமாக இருப்பதால் கால்நடை.
ചൂരയുടെ പീസും കപ്പയും ചേർത്ത് 100 രൂപ. അങ്ങനെ പല പല റേറ്റിനുണ്ട്. സിലോപ്പിയ 150 രൂപ കപ്പയും ചേർത്ത്. അങ്ങനെ എല്ലാം കപ്പയും ചേർത്താ 150 രൂപ ഏറ്റവും കൂടിയ വില. ഇതാ കണ്ടില്ലേ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത്. യെസ്, അങ്ങനെ നമ്മൾ നടന്ന് നടന്നതാ പുതൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുക. Mandaikadu Puthur, PUTHOOR. ഞാനാദ്യം അത് പുത്തൂരെന്നാണ് വായിച്ചത്, പക്ഷേ ഇവിടെ ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞത് ഈ സ്ഥലത്തിൻ്റെ പേര് പുതൂരെന്നാണ്. സാധാരണ നമ്മൾ ഈ കാണുന്ന പള്ളികളുടെ ഡിസൈനിൽ നിന്നും വ്യത്യസ്തമായിട്ട് വേറൊരു രീതിയിലുള്ളൊരു കൺസ്ട്രക്ഷനാണ് ഈ ഒരു പള്ളിയുടേത്. സാധാരണ നമ്മൾ കാണുമ്പോഴത്തേക്കും ആസ്പെറ്റോസ് ഒക്കെ ഇട്ടൊരു ടൈപ്പ് ബിൽഡിംഗ് ആയിരിക്കുമല്ലോ ഇത്. പക്ഷേ വേറൊരു വ്യത്യസ്തമായിട്ട് തോന്നി. നമ്മുടെ ഈ താജ്മഹലിൻ്റെയൊക്കെ മുകൾ ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പ്, അതേപോലത്തെ ഒരു ഷേപ്പിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. എന്തായാലും കൊള്ളാം. പള്ളിയുടെ പേര് സെൻറ്റ് ലൂസിയാസ് ചർച്ച്, പുതൂർ. അപ്പോഴെന്തായാലും നമുക്ക് ഇവിടെ നിന്ന് നടന്നിട്ട് നാലും കൂടി ജംഗ്ഷനിലോട്ട് കയറി നിന്നിട്ട് കുളച്ചലിലോട്ട് പോകുന്ന ബസ്സിൽ കയറിയിട്ട് കുളച്ചൽ വരെ ഒന്ന് പോയിട്ട് വരാം. ദൂരെ നിന്നൊരു ബസ് വരുന്നുണ്ട് കുളച്ചലിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ കയറിയ ബസ് മാർത്താണ്ഡം എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകുന്ന ബസ്സാണ്. അപ്പോൾ ഈ ബസ്സിൽ കയറി കഴിഞ്ഞാൽ കുളച്ചലിലോട്ടും പോകാൻ പറ്റും. 303-ാം നമ്പർ ബസ്, 303. അങ്ങനെ നമ്മൾ ബസ്സിൽ വളരെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം കുളച്ചൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്ന് ബസ് ഇറങ്ങിയിരിക്കുവാണ്. നമ്മ കുളച്ചൽ എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന കുളച്ചൽ ബീച്ചിലോട്ടുള്ള വഴി. കുളച്ചൽ അത്യാവശ്യം നല്ല ടൗണാണ് കേട്ടോ. കുളച്ചൽ എന്ന് പറഞ്ഞ് ഞാൻ സങ്കല്പിച്ച് വെച്ചിരുന്നത് ഒരു കടൽ തീരവും അങ്ങനെയൊക്കെയാണ്. കടൽ തീരമാണ് കുളച്ചൽ, പക്ഷേ അത് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകണം. ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന കുളച്ചൽ എന്ന് പറയുന്നത് കുളച്ചൽ ടൗണാണ്. അത്യാവശ്യം കടകളും കാര്യങ്ങളും എല്ലാം ഉള്ള നല്ലൊരു ടൗണാണ് കുളച്ചൽ. അങ്ങനെ നമ്മൾ കുളച്ചൽ ടൗണിൻ്റെ അടുത്തുനിന്ന് കുളച്ചൽ ഫിഷിംഗ് ഹാർബറിൻ്റെ അടുത്തോട്ട് വന്നിരിക്കുക. കുളച്ചൽ ബീച്ചിലോട്ട് വേണമെങ്കിൽ പോകാമായിരുന്നു, പക്ഷേ ഞാൻ അങ്ങോട്ട് പോയില്ല. ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് ഇതേപോലത്തെ ഒരു വൈബൊക്കെ ഒന്ന് കാണണമായിരുന്നു. അങ്ങനെ ഞാൻ ഈ ഫിഷിംഗ് ഹാർബറിൻ്റെ അടുത്തോട്ട് വന്നത്. ഇവിടെയൊക്കെ ഫിഷിംഗ് ബോട്ടൊക്കെ കരയ്ക്ക് കയറ്റി വെച്ചിരിക്കുന്നതൊക്കെ വലിയൊരു ഫിഷിംഗ് ബോട്ട് ചരിച്ചിട്ടിരിക്കുക, കണ്ടില്ലേ?
എന്തായാലും ഇത് കൊള്ളാം. ബീച്ചിലോട്ട് പോകുന്നതിനെക്കാട്ടി നല്ലൊരു വൈബ് ഇങ്ങോട്ട് വന്നപ്പോഴേ കിട്ടി. ഇവിടെ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ കേരളത്തിലൊക്കെ മത്സ്യബന്ധനമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവരുണ്ട്. അവരുടെയൊക്കെ നാട് കുളച്ചല. ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ സുനാമി വന്ന് മരിച്ചായിരുന്നു കേട്ടോ, ഒരുപാട് പേര്. എന്തായാലും ഈ ഒരു കുളച്ചൽ ഹാർബർ ഒരു വ്യത്യസ്തമായിട്ട് തോന്നി. സാധാരണ നമ്മുടെ നാട്ടിലെ ഫിഷിംഗ് ബോട്ടിനൊക്കെ കാണുന്നത് ബ്ലൂ ആൻഡ് റെഡ് കോമ്പിനേഷനാണ് ആ ഒരു ബോട്ടിൻ്റെ കളർ. പക്ഷേ ഇവിടെ ആയിട്ട് ഗ്രീൻ കളർ, പച്ച കളർ. അതെന്തായാലും ഒരു വ്യത്യസ്തമായിട്ട് തോന്നി. അങ്ങോട്ടൊക്കെ ഒരുപാട് ബോട്ടുകൾ കിടപ്പുണ്ട്. അത് ഈ പുലിമുട്ട് വഴി നേരെ അങ്ങ് കടലിൻ്റെ ഉള്ളിലോട്ട് പോകാൻ പറ്റും. ഇപ്പം സമയം വൈകുന്നേരം 6 മണിയാവുന്നുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് വെച്ച് നടന്നാലേ തിരിച്ചു വരുമ്പോഴത്തേക്കും ഒരു സമയമാവും. ഇതിവിടെ നോക്കുമ്പോഴത്തേക്കും ദൂരെയായിട്ട്, ദൂരെയെന്ന് വെച്ചാൽ ഒരുപാട് ദൂരെയൊന്നുമല്ല, കുറച്ച് ദൂരെയായിട്ട് കുറച്ച് പാറക്കൂട്ടങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. ഇതുകൊണ്ടില്ല, അവിടെയൊക്കെ ഇഷ്ടംപോലെ പാറക്കൂട്ടങ്ങളുണ്ട്. ഇവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കന്യാകുമാരിയിലോട്ട്. അപ്പോൾ കന്യാകുമാരിയൊക്കെ ആയിട്ട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഇങ്ങനത്തെ ബീച്ചുകളിലെല്ലാം ഇതേപോലത്തെ പാറക്കൂട്ടങ്ങളുണ്ട്. അതിലൊരു പാറയിലല്ലേ കന്യാകുമാരിയിൽ തിരുവള്ളൂറിൻ്റെ പ്രതിമ നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ ഫിഷിംഗ് ഹാർബറിൻ്റെ അടുത്ത് നിന്ന് ഒരു പള്ളിയുടെ അടുത്തോട്ട് പോവുക. ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് സുനാമി വന്നപ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാർ മരിച്ചായിരുന്നു. അപ്പോഴേ അവരുടെ ഒരു സ്മാരകമൊക്കെ ഉണ്ട് ഈ പള്ളിയുടെ പരിസരത്തായിട്ടേ. അപ്പോഴെന്തായാലും അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. അങ്ങനെ ഈ ഫിഷിംഗ് ഹാർബറിനോട് ചേർന്ന് പുലിമുട്ടുണ്ട്. പുലിമുട്ടെന്ന് പറയുമ്പോഴത്തേക്കും കടലിലോട്ടൊരു പാലം പോലെ നീളത്തിൽ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോഴതിലോട്ട് പോകുന്നതിന് ബൈക്കിനും പിന്നെ നടന്നു പോകുന്നവർക്കും ഫ്രീയാ. അല്ലാതെ കാറിനാണെന്നുണ്ടെങ്കിൽ 50 രൂപ. അത് ഇന്ന ആളുകൾക്കൊന്നുമില്ല, ഒരു വണ്ടിക്ക് 50 രൂപ. കാറിൽ എത്ര പേരാണെങ്കിലും, ഒരാളാണെങ്കിലും 4 പേരാണെങ്കിലും 50 രൂപ. ഓട്ടോയ്ക്കാണെന്നുണ്ടെങ്കിൽ 25. അതും ഇതേപോലെ തന്നെ ഓട്ടോയിൽ എത്ര പേരുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല, 25 രൂപ തന്നെ ചാർജ്. അപ്പോഴത്തെ ഈ പള്ളിയോട് ചേർന്ന് സ്മാരകമുണ്ടെന്നാണ് പറഞ്ഞത്. ഇതാ കണ്ടില്ലേ, ഇതാണ് പള്ളി. ഇതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന ആ ഒരു പള്ളിയുടെ പാറ്റേൺ അല്ല, വേറൊരു രീതിയിലുള്ളൊരു കൺസ്ട്രക്ഷനാണ്. കാണിക്ക മാതാന്നാ ഈ പള്ളിയുടെ പേര്. ഇവിടെയായിട്ട് സുനാമി കല്ലറ എന്ന് പറഞ്ഞിട്ട് ആർച്ച് വെച്ചിട്ടുണ്ട്. ഓർക്കുന്നില്ലേ മുമ്പ് സുനാമി വന്നപ്പോഴത്തേക്കും ഒരുപാട് പേരെ കൂട്ടത്തോടെ അടക്കം ചെയ്തത്? JCB വെച്ചിട്ട് വലിയ കുഴി മാന്തിയിട്ട് അതിനകത്ത് ഒരുപാട് പേരെ കൂട്ടത്തോടെ അടക്കം ചെയ്തത് ഓർക്കുന്നുണ്ടോ? വാർത്തയിലൊക്കെ ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട് അങ്ങനത്തെ വീഡിയോ ക്ലിപ്പിംഗ്സ് എല്ലാം. അങ്ങനെ അടക്കം ചെയ്തൊരു സ്ഥലത്താണ് ഞാനിപ്പം നിൽക്കുന്നത്. അതിൻ്റെ മുകളിലിപ്പം എന്താ മെമ്മോറിയൽ എല്ലാം ചെയ്തിട്ടുണ്ട്. 414 പേര് മരിച്ചായിരുന്നു ഇവിടെ മാത്രമായിട്ട്. അത് കണ്ടില്ലേ, ഇവിടെ ഡീറ്റെയിൽസ് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഡിസംബർ 26-ാം തീയതി 2004 ക്രിസ്മസിൻ്റെ പിറ്റേന്ന്. ഇതാ കണ്ടില്ലേ, വലിയൊരു തിരമാലയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കൈകൾ ഉയർത്തുന്ന ഒരു ശില്പം ചെയ്തു വെച്ചിട്ടുണ്ട്. അതാ ഇവിടെ മരിച്ച ആൾക്കാരുടെ ഡീറ്റെയിൽസ് എല്ലാം എഴുതിയിട്ടുണ്ട്. 8 മാസമുള്ളൊരു കുഞ്ഞും മരിച്ചിട്ടുണ്ട്. ഇതാ നോക്കേ, 8 മാസം. ഇതാ കണ്ടില്ലേ, 414 പേര് മരിച്ചിട്ടുണ്ട്. 414 എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ചില്ലറ സംഖ്യയല്ല. എന്തും വേണ്ടി ആൾക്കാരാണ് മരിച്ചിട്ടുള്ളത്. അപ്പോഴ് ഒന്ന് ആലോചിച്ച് നോക്കേ. ഇപ്പോഴും നമ്മുടെ ഒരു സിനിമാ തിയേറ്ററിൻ്റെ സീറ്റിംഗ് കപ്പാസിറ്റി നോക്കിയാൽ തന്നെയും ഒരു 350 വരുന്നുള്ളൂ. ഹൗസ്ഫുൾ ആയിട്ടുള്ളൊരു സിനിമ ഓടിയിട്ട് ആൾക്കാർ ഇറങ്ങി വരുമ്പോഴത്തേക്കും കണ്ടിട്ടില്ലേ എന്തും വേണ്ടി ആൾക്കാരാണ് വരുന്നതെന്ന്. അപ്പോഴതിനേക്കാട്ടി കൂടുതൽ ആൾക്കാർ ഈ സുനാമിയിൽ ഈ സ്ഥലത്ത് മാത്രമായിട്ട് മരിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ടത് 8 മാതമല്ലേ, ദാ ഇവിടെ ഒരു 6 മാതം.
6 മാസം ഒന്ന് ആലോചിച്ച് നോക്കേ. സത്യം പറയാമല്ലോ, അതൊക്കെ വായിച്ചപ്പോഴത്തേക്ക് ഒരു വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. കൊച്ചു പിള്ളേർക്ക് എന്തെങ്കിലും ആവുമെന്ന് പറയുമ്പോഴത്തേക്കുവേ ഒരു വിഷമം തന്നെയാണ്. അങ്ങനെ ഈ സുനാമിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എനിക്ക് വേണമെങ്കിൽ ഇവിടെ നിൽക്കുന്ന ആർക്കെങ്കിലുമൊക്കെ ചോദിക്കാമായിരുന്നു. ഞാൻ ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോഴത്തേക്കും അവർ പറയാനും തയ്യാറായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച് അവരിങ്ങനെ പറയുമ്പോഴത്തേക്കും തന്നെ അവർക്ക് ഭയങ്കര വിഷമം കേട്ടോ. അവർക്ക് ഈ മറക്കാൻ ശ്രമിക്കുന്ന കാര്യമാണ്. അത് പിന്നെ വെറുതെ കുത്തി കുത്തി ചോദിക്കണ്ടെന്ന് വിചാരിച്ചു. കാര്യം അവരുടെ ഈ വളരെ അടുത്ത ബന്ധുക്കളും കൊച്ചുമക്കളും എല്ലാം ഈ ഇതിൽ മരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുത്തി കുത്തി ചോദിച്ച് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾ ഈ മണ്ടക്കാടും പരിസരമൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഈ അമ്പലവും പരിസരവും മാത്രം ചുറ്റിക്കറങ്ങി കണ്ടിട്ട് പോകാതെ വളരെ കുറച്ച് ദൂരെയുള്ള ഈ വളരെ കുറച്ച് ദൂരെയുള്ള ഈ മണ്ടക്കാട് അമ്പലത്തിൽ നിന്ന് കുളച്ചലിൻ്റെ പരിസരമല്ല. ഞാൻ വന്നതുപോലെ ഈ ട്രെയിനിലും ബസ്സിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് അലച്ചിലായിരിക്കും. അല്ലാതെ ഈ കാറിലും ബൈക്കിലൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരം അകത്തോട്ട് വന്നാൽ മതി. ഈ മണ്ടക്കാട് അമ്പലത്തിൻ്റെ പരിസരത്ത് നിന്ന് കുറച്ച് ദൂരം അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ കാണിച്ച സ്ഥലങ്ങളെല്ലാം നിങ്ങൾക്കും കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ ഇവിടെ തിരിച്ചു പോകുന്നത് ഞാനിങ്ങോട്ട് വന്നിറങ്ങിയ എരണിയൽ എന്ന് പറഞ്ഞൊരു സ്റ്റേഷൻ ഉണ്ടായിരുന്നല്ലോ, അവിടെ നിന്ന് 6:45 തിരുവനന്തപുരത്തോട്ടൊരു ട്രെയിനുണ്ട്. അതിനെ കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇപ്പം സമയം 6:20 ആയിട്ടുണ്ട്. എന്തായാലും ഒരു 20 മിനിറ്റ് കൊണ്ട് അവിടെ ഓടിയെത്താൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരെ മാർത്താണ്ഡത്തോ അല്ലെങ്കിൽ കളിയിക്കവിള എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. കളിയിക്കവിള എന്ന് പറയുമ്പോഴത്തേക്കും തിരുവനന്തപുരത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ബോർഡർ സ്ഥലമാണ്, ചെക്ക് പോസ്റ്റൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഈ കളിയിക്കവിള എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് തിരുവനന്തപുരത്തോട്ട് ബസ് കിട്ടും. അല്ലെങ്കിൽ മാർത്താണ്ഡത്ത് പോയി കഴിഞ്ഞാലും ട്രിവാൻഡ്രത്തോട്ട് ബസ് കിട്ടും. അങ്ങനെ ട്രിവാൻഡ്രത്തോട്ട് പോയിട്ട് തിരിച്ച് നാട്ടിലോട്ട് പോകാനാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ എന്തായാലും ഞാൻ ഈ പറഞ്ഞ കാര്യം ഒന്ന് ഓർത്തോളുക. മണ്ടക്കാടെന്ന് പറയുന്ന അമ്പലത്തിലൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അങ്ങോട്ടൊക്കെ വരുന്നവർക്ക് ഞാൻ ഈ വന്ന ഈ വഴിയിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോഴെന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.